നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നടിമാരിൽ ഒരാളാണ് divya unni. മികച്ച ഒരുപിടി നല്ല ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ കൂട്ടത്തിലേക്ക് എത്തിപ്പെടാൻ താരത്തിനായി. ബാലതാരമായി സിനിമയിലേക്ക് എത്തി പിന്നീട് മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ നടിയാണ് divya unni. നീ എത്ര ധന്യ എന്ന ചിത്രത്തിലൂടെയാണ് ദിവ്യ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് നിരവധി ചിത്രങ്ങളാണ് താരത്തിന് ലഭിച്ചത്. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന ദിവ്യ നൃത്ത സ്കൂൾ നടത്തുകയാണിപ്പോൾ. സിനിമയിൽ നിന്നുമെല്ലാം മാറി നിന്നുവെങ്കിലും ഇപ്പോഴും മലയാളിക്ക് ദിവ്യ ഉണ്ണിയോടുള്ള സ്നേഹത്തിന് കുറവൊന്നുമില്ല. ആദ്യ വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പോയ divya unni ഏറെക്കാലം പൊതുജനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിവ്യ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ വൈറലാകാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ പേരിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയൊരു ആരോപണത്തിന് മറുപടിയുമായി വന്നിരിക്കുകയാണ് നടി. യു എ ഇ ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് നടൻ കലാഭവൻ മണിയെ അപമാനിച്ചു എന്ന വിഷയത്തിൽ divya unni വ്യക്തത വരുത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെങ്കിലും ഇപ്പോഴും വാർത്തകളിൽ നിറയുന്ന സംഭവമായിരുന്നു ഇത്. വിനയന്റെ സംവിധാനത്തിൽ പിറന്ന ചിത്രമാണ് കല്യാണ സൗഗന്ധികം. ഈ ചിത്രത്തിലൂടെയാണ് divya unni നായികയായി അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിൽ ദിവ്യയുടെ മുറച്ചക്കനായിട്ടാണ് kalabhavan mani അഭിനയിച്ചത്. ഒരു പാട്ടുരംഗത്തിൽ ഇരുവരും പ്രണയിക്കുന്നതായി കാണിക്കുന്നുണ്ട്. എന്നാൽ ഗാനരംഗം ചിത്രീകരിക്കുന്ന സമയത്ത് ഈ കറുമ്പന്റെ കൂടെ അഭിനയിക്കാൻ ഞാനില്ലെന്ന് നടി പറഞ്ഞതായും അങ്ങനെ ആ പാട്ട് സിനിമയിൽ നിന്നും ഒഴിവാക്കിയെന്നുമാണ് അന്ന് പ്രചരിച്ച റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. ഇടയ്ക്കിടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു തുടങ്ങിയതോടെ ദിവ്യ ഉണ്ണിക്ക് നേരെ വ്യാപക വിമർശനവും ഉയർന്നു വന്നു. സത്യത്തിൽ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്നാണ് നടി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. കാരണം പ്രധാനമായും ഈ കമന്റുകൾ കൊണ്ട് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് വെറും ഒരു ജസ്റ്റിഫിക്കേഷൻ പോലെ ആകും. നമ്മൾ നമ്മളുടെ ഭാഗം പറയുന്ന പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. മണിച്ചേട്ടൻ പോയില്ലേ, അദ്ദേഹവുമായുള്ള ബന്ധം എന്ന് പറയുന്നത് എത്രയോ നാളത്തെ ബന്ധമായിരുന്നു. ആദ്യത്തെ സിനിമ മുതൽ എത്രയോ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ആത്മാവിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ഇതിനുള്ള മറുപടി അവർ അർഹിക്കുന്നില്ലെന്ന് തോന്നുന്നു. മറുപടി നമ്മുടെ സമയവും അവർ അർഹിക്കുന്നില്ല. മാത്രമല്ല, ഇത്തരം നെഗറ്റീവ് കമന്റുകൾ ഞാൻ ഒരിക്കലും നോക്കാറില്ലെന്നും അഭിമുഖത്തിൽ divya unni പറയുന്നു. കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലാണ് ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. ആ സമയത്ത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. യൂണിറ്റ് ടെസ്റ്റ് ഒക്കെ നടക്കുന്ന സമയത്താണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നത്. അമ്മ ടീച്ചറായതുകൊണ്ട് തന്നെ സെറ്റിലിരുന്നും പഠിക്കാൻ നിർബന്ധിക്കും. രാവിലെ പോയി പരീക്ഷ എഴുതിയതിനു ശേഷമാണ് സെറ്റിലേക്ക് എത്തുന്നതെന്നും നടി ഓർമ്മിക്കുന്നു. അതേസമയം തന്റെ അച്ഛന്റെ വിയോഗത്തെ പറ്റിയും നടി സംസാരിച്ചിരിക്കുകയാണ്. അന്ന് രാവിലെയും സംസാരിച്ച ആള് ഇനി മുതൽ കൂടെ ഇല്ലെന്നറിയുന്നത് വളരെ ഷോക്കായിരുന്നു. അച്ഛന് കുടുംബമായിരുന്നു എല്ലാം. മക്കൾ, ഭാര്യ, സഹോദരങ്ങൾ, അങ്ങനെയാണ് ജീവിച്ചിരുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഇനി ഇല്ലെന്ന് പറയുമ്പോൾ അത് ചിന്തിക്കുന്നതിനും അപ്പുറം വേദനയാണെന്നും divya unni സൂചിപ്പിക്കുന്നു.
അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മികച്ച അവസരം ലഭിച്ചാൽ സിനിമയിലേക്ക് തിരികെ വരുമെന്ന് അടുത്തിടെ താരം പറഞ്ഞിരുന്നു. സിനിമ സംവിധാനം ചെയ്യുന്നവർക്കും എനിക്കും കുഴപ്പമില്ലാത്ത വിധം നല്ല സിനിമകൾ വന്നാൽ തീർച്ചയായും ചെയ്യാൻ തയ്യാറാണ് എന്നാണ് ദിവ്യ ഉണ്ണി പറഞ്ഞത്. സിനിമയുമായിട്ടുള്ള കണക്ഷൻ ഞാൻ ഒരിക്കലും ബ്രേക്ക് ആക്കിയിട്ടില്ലെന്നും നടി പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.